തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
മലപ്പുറം ജില്ലയിൽ 5278 പേർക്ക് കൂടി പട്ടയങ്ങൾ വിതരണം ചെയ്യും. ജില്ലാതല പട്ടയമേള ഫെബ്രുവരി 22-ന് വൈകിട്ട് 4-ന് മലപ്പുറം നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ നമ്മുടെ ജില്ലയിൽ 5278 പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നു. ഒരു വലിയ സംസ്ഥാന തൊട്ടാകെ നോക്കുമ്പോൾ തന്നെ രണ്ടാം സ്ഥാനത്ത് പാലക്കാട് ജില്ലയിൽ മാത്രമേ ഉള്ളൂ നമ്മളെക്കാളും കുറച്ച് കൂടുതൽ നമ്പറുള്ളൂ. അപ്പോൾ ഇത്രയും പേർക്ക് പട്ടയം കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലർക്കും ഭൂമി കൈവശമുണ്ടെങ്കിലും ഭൂമിക്ക് രേഖകളില്ലാത്തതുകൊണ്ട് തന്നെ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, ലോൺ എടുക്കാൻ പറ്റില്ല, ഒരു വിധത്തിലും ഓണർഷിപ്പ് ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന, വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവരുടെ 5278 പേരുടെ പ്രശ്നങ്ങൾ ഇതോടെ പരിഹരിക്കുകയാണ്. എത്രയും പേർക്ക് പട്ടയം കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത് മലപ്പുറത്ത് ടൗൺ ഹാളിൽ വെച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ സംസ്ഥാനത്തെ ഇനാഗുറേഷൻ മുഖ്യമന്ത്രിയാണ് ചെയ്യുന്നത്. ആ മുഖ്യമന്ത്രി ചെയ്യുന്ന ഇനാഗുറേഷനും സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും എല്ലാം അതുപോലെ തന്നെ നമ്മൾ വെബ്കാസ്റ്റ് ചെയ്ത് സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും അതിനുശേഷം നമ്മുടെ ജില്ലയുടെ ചാർജുള്ള മന്ത്രി അബ്ദുൾ റഹ്മാൻ സാറാണ് ഈ പട്ടയങ്ങളുടെ വിതരണം ചെയ്യുന്നത്. പട്ടയങ്ങളുടെ വിതരണം.
തിരൂർ ലാൻഡ് ട്രിബ്യൂണലിലെ 1342, തിരൂരങ്ങാടി ലാൻഡ് ട്രിബ്യൂണലിലെ 919, മഞ്ചേരി ലാൻഡ് ട്രിബ്യൂണലിലെ 1088, ഏറനാട് താലൂക്കിലെ 2 ലാൻഡ് അസൈൻമെന്റ് പട്ടയം, തിരൂരങ്ങാടി താലൂക്കിലെ 28 OLHS പട്ടയം എന്നിവ ഉൾപ്പെടെ ആകെ 5278 പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്യുന്നത്. തിരൂരങ്ങാടി താലൂക്കിലെ 28 OLHS പട്ടയം എന്നിവ ഉൾപ്പെടെ ആകെ 5278 പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്യുന്നത്. 20ഓളം പട്ടയങ്ങൾ വേദിയിൽ വെച്ചും ബാക്കിയുള്ളവ ട്രിബ്യൂണലുകൾ തിരിച്ച് കൌണ്ടറുകൾ ഒരുക്കിയും വിതരണം ചെയ്യും. ഓരോ കൌണ്ടറിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പട്ടയമേളയിൽ എത്താൻ സാധിക്കാത്തവർക്ക് താലൂക്ക് ഓഫീസുകളിൽ നിന്നും വാങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പരിപാടിക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കളക്ടറുടെ ചേംബറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ assistant collector Sumit Kumar Thakur, deputy collector Joseph Stephen Roby എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.